ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. സമയം ഇപ്പോൾ 12:15. ലൈവിൽ jasmine gabri തന്നെയാണ് പ്രധാന ടോപ്പിക്ക്. ബാക്കിയുള്ള മത്സരാർത്ഥികളിൽ പലരും പല സൈഡുകളിലിരുന്ന് സംസാരിക്കുന്നതും ഇവരെക്കുറിച്ച് തന്നെയാണ്. എല്ലാവരുടെയും ടാർഗറ്റ് ഇവരാണെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. മാനസികമായിട്ട് gabri ഒന്ന് തകർന്നിട്ടുണ്ട്, അതിലേറെ jasmine തകർന്നിട്ടുണ്ട്. ഞാൻ ഇനി പറയാൻ പോകുന്നത് അവരുടെ ഗെയിമിനെ കുറിച്ചല്ല. ഈ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നാച്ചുറലായി സംഭവിച്ചതാണെങ്കിൽ രണ്ടുപേരും സത്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ, ഇപ്പോൾ എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളച്ച വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇവരെ നിർത്തി എങ്ങനെ ഇരിക്കും, കാല് തറ ഊന്നാൻ പറ്റാത്തൊരവസ്ഥയില്ലേ, ആ അവസ്ഥയിൽ അവർ നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവർ ചിലപ്പോൾ സ്ട്രാറ്റജിയായിട്ട് തുടങ്ങിയതാവാം, ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങിയതാവാം. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഇടയിലുള്ള ഇൻറ്റിമസി അതൊരു സ്നേഹമായിട്ട്, ഒരു ഭയങ്കര ഒരു ഇഷ്ടമായിട്ട് വളർന്നു എന്നുള്ളത് വ്യക്തമാണ്. ലൈവിൽ അങ്ങ് എപ്പോൾ വേണേലും പൊട്ടിത്തെറിക്കും എന്നുള്ള അവസ്ഥയിലാണ് രണ്ടുപേരും. ഇവർ തന്നെയാണ് പരസ്പരം ആശ്വാസമാവുന്നത്, jasmine ഉം gabri ക്കും. വേറെ ആർക്കും ഇവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. jasmine gabri യോട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് ഹഗ് ചെയ്യ് gabri എന്ന് പറയുന്നുണ്ട്. കാരണം gabri ആകെ അങ്ങ് തകർന്നിരിക്കുവാണ്. ആ ഹഗ് jasmine നേക്കാൾ കൂടുതൽ അവിടെ വേണ്ടത് gabri ക്കാണ്. പക്ഷെ gabri ക്ക് അത് ചോദിക്കാൻ പറ്റുന്നില്ല. കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാ കുറ്റങ്ങളും gabri യുടെ തലയിൽ വന്ന രീതിയിലാണല്ലോ വന്നത്. അതുകൊണ്ടാണ് jasmine ഓപ്പണായിട്ട് സംസാരിച്ചു എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അത് ബിഗ് ബോസിന്റെ ഗെയിമാണെന്ന് മനസ്സിലാക്കാനെന്നുള്ള ഒരു മാനസികമായ ഒരു നല്ല നിലയിലല്ല ഇപ്പോൾ gabri. ആകെ തകർന്നിരിക്കുകയാണ്. ഫാമിലി എന്നും പറഞ്ഞു ഒറ്റയ്ക്ക് കളിക്കാനായിട്ട്. അപ്പൊ അവിടെയൊന്നും കാര്യങ്ങൾ പോസിറ്റീവ് അല്ല എന്ന് gabri ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ പക്ഷേ gabri യെ ആശ്വസിപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റുന്നില്ല. അപ്സര ട്രൈ ചെയ്തു, ശരണ്യ ട്രൈ ചെയ്തു, പലരും പോയി, പക്ഷെ പറ്റുന്നില്ല. അപ്പൊ ഈ ഘട്ടത്തിൽ jasmine gabri യോട് അങ്ങോട്ട് പറയുന്നുണ്ട്, gabri എന്നെ ഒന്ന് ഹഗ് ചെയ്യുന്നു. അങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ട്. jasmine ആക്ച്വലി ബിഗ് ബോസിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ. ഇവർ രണ്ടുപേരും സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പല സമയത്ത് ആവശ്യപ്പെട്ടെങ്കിലും ബിഗ് ബോസ് അതിനുള്ള അനുവാദം കൊടുത്തില്ല. കാരണം ഈ ഷോ അങ്ങനെയാണ്. ഇത് ചുമ്മാ അങ്ങ് പോയിട്ട് കപ്പടിച്ച് വരാൻ പറ്റുന്ന ഒരു ഷോ അല്ല, ഇതൊരു എക്സ്പെരിമെന്റ് കൂടിയാണ്. ഓരോ മനുഷ്യന്റെയും ജീവിതം അവിടെ പരീക്ഷണം കൂടിയാണ്. അവർ കടന്നു പോകേണ്ടി വരുന്നത് നമ്മുടെ യഥാർത്ഥ ലോകത്ത് പലപ്പോഴും നേരിടേണ്ടി വരുന്നതോ അതിനേക്കാൾ വലുതോ ആയ പ്രതിസന്ധികളെയാണ്. അപ്പോൾ ഈ പ്രതിസന്ധികളെ തരണം ചെയ്ത് പോകുന്നയാളിന് മാത്രമേ അവിടെ ടോപ്പ് 5-ൽ പോലും എത്താൻ പറ്റുള്ളൂ. പിന്നെയാണല്ലോ കപ്പിന്റെ കാര്യം. അതുകൊണ്ട് ബിഗ് ബോസിന്റെ അടുത്തുനിന്ന് അനുകമ്പയൊന്നും പ്രതീക്ഷിക്കേണ്ട വല്ലാതെ. ഇവർ തന്നെ അവരുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലും അവിടെ ഉള്ള പ്രശ്നങ്ങളാണെങ്കിലും സ്വയം പരിഹരിക്കേണ്ടി വരും. ഇവിടെ ഇത്രയേ ഉള്ളൂ കാര്യം. ഞാൻ ലളിതമായി പറയാം. jasmine പുറത്തൊരു റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ jasmine ഉം gabri യും തമ്മിൽ 100% പ്രണയത്തിലേക്ക് പോയേനെ. പുറത്ത് ഒരു കമ്മിറ്റ്മെന്റ്, റിലേഷൻഷിപ്പ് എന്നതിലുപരിയായിട്ടൊരു കമ്മിറ്റ്മെന്റ് ആണത്. ഒരു വിവാഹം ഉറപ്പിക്കൽ നടന്നിട്ടുണ്ട്. എൻഗേജ്മെന്റ്, അതായത് റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ടില്ല എന്നാണ് jasmine പറയുന്നത്. പക്ഷേ വീട്ടുകാർ തമ്മിൽ ഒരു ധാരണയിലായിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നു മുമ്പൊരിക്കൽ. അപ്പോൾ ആ ഒരു സംഭവം പുറത്തില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും jasmine ഉം gabri യും തമ്മിൽ ഒന്നും ആലോചിക്കാതെ ഒരു പ്രണയത്തിലേക്ക് 100% കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇവരുടെ ഒരു പരസ്പരമുള്ള പെരുമാറ്റം കാണുമ്പോൾ തോന്നുന്നത്. ലൈവിൽ രണ്ടുപേരും തമ്മിലുള്ള കോൺവെർസേഷൻ തുടരുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.